മക്തൂബുൻ അലാ സാഖിൽ അർശ്, അർശിന്റെ തൂണുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന മുതീഉൻ മൻ അതാഅനി, ആരാണ് എന്നെ വഴിപ്പെട്ടവർ ഞാൻ അവർക്ക് വഴിപ്പെടുന്നവനാണ്. ചിന്തിക്ക് മുഅ്മിനേ, ആരാണോ എനിക്ക് വഴിപ്പെട്ടവർ, എനിക്ക് വഴിപ്പെട്ടാൽ അന മുതീഉ, ഞാൻ അവർക്ക് വഴിപ്പെടുന്നവനാണ്. അള്ളാന്റെ കാരുണ്യം, അള്ളാഹു തആലായുടെ തീരുമാനം അങ്ങനെ. ഇങ്ങോട്ട് വരികയാണോ, ഇങ്ങോട്ട് നടന്നു വരികയാണോ, ഇങ്ങോട്ട് ഓടിപ്പോവാണ്, ഓടിച്ചൊല്ലുകയാണ്. അള്ളാഹു തആല വീണ്ടും എഴുതി വെച്ചിരിക്കുന്നത് വമുഹിബ്ബു മൻ അഹബ്ബനീ, എന്നെ ഇഷ്ടപ്പെടുന്നവരെ ഞാനും ഇഷ്ടപ്പെടുന്നവരാണ്. വമുജീബു മൻ ദആനി, എന്നെ വിളിക്കുന്നവർക്ക് ഞാൻ ഉത്തരം നൽകുന്നവനാണ്. വഗാഫിറു ലിമൻ ഇസ്തഗ്ഫറ ലീ, എന്നോട് പൊറുക്കലിനെ ചോദിക്കുന്നവർക്ക് ഞാൻ പൊറുത്തു കൊടുക്കുന്നവനുമാണെന്ന് അള്ളാഹു പറഞ്ഞതായി ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെപ്പോ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു പടച്ചോനെ, വൽതഫത്തിസ്സാഖു ബിസ്സാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. മാലാഖയായ അസ്റായീൽ അലൈഹിസ്സലാം എന്റെയും നിങ്ങളുടെയും അവസാന നിമിഷം നമ്മുടെ റൂഹിനെ വലിച്ചു പിടിച്ചു കൊണ്ടുപോകാൻ നമ്മുടെ അടുക്കലേക്ക് വരുമ്പോ, കൈകൾ നാം ചുരുട്ടി പിടിക്കുമ്പോ, അത് മലർത്താൻ നമ്മൾ ഒരുങ്ങുമ്പോ, ഞാനും നിങ്ങളും കൈകാലുകൾ പരസ്പരം കൂട്ടിപ്പിടിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ നമുക്കറിയാതെ ചൊല്ലാൻ കഴിയണം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിന് നമ്മൾ ഇവിടുന്ന് ചൊല്ലിയാ മതി. എനിക്കൊരു വല്യമ്മ ഉണ്ടായിരുന്നു, അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. എൻ്റെ വല്യമ്മ എന്ന് പറഞ്ഞാൽ ഒന്നും അറിയാത്തൊരു ഉമ്മയായിരുന്നു, ഒന്നും അറിയില്ല. ഒരു ഫോൺ വിളിക്കുക എങ്ങനെയെന്നറിയില്ല, ഒരു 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 പിന്നെ TV എങ്ങനെയാണ് ഓൺ ചെയ്യാന്നറിയില്ല. പാവം, വളരെ പാവം. അള്ളാഹു തആല അവർക്ക് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. പക്ഷെ വല്യമ്മായുടെ ഖുർആനോത്ത് കേൾക്കാതെ ഞങ്ങളാരും സുബ്ഹിക്ക് എഴുന്നേൽക്കാറുണ്ടായിരുന്നില്ല. വല്യമ്മ ദിക്ർ ചൊല്ലും, സ്വലാത്ത് ചൊല്ലും. എന്റെ നാട്ടിലാരെങ്കിലും മരിച്ചാൽ വല്യമ്മ എപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ആ മനുഷ്യന് വേണ്ടിയിട്ട് ദിക്ർ ചൊല്ലും. കയ്യിലെപ്പോഴും തസ്ബീഹ് മാലയുണ്ടാകും. വല്യമ്മമാരുടെ പണി തന്നെയാണ് എപ്പോഴും വല്യമ്മ ചെയ്തിരുന്നത്. പേരക്കിടാങ്ങളായ ഞങ്ങളെങ്ങനെ നോക്കുക, ഞങ്ങളെങ്ങനെ നിയന്ത്രിക്കുക. അവസാനം അവർക്ക് അൽഷിമേഴ്സ് രോഗമുണ്ടായി. ഇപ്പോഴും ചികിത്സ കണ്ടെത്താത്ത രോഗമാണല്ലോ അൽഷിമേഴ്സ് രോഗം. ഈ രോഗം കാരണം എല്ലാ കാര്യങ്ങളും വല്യമ്മ മറന്നുപോയി മുഅ്മിനേ.
എന്താണ് പറയുന്നത്? ആരെയാണ് വിളിക്കുന്നത്? അവസാനത്തിന്റെ രോഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ഭക്ഷണം വായിലേക്ക് വെച്ചാൽ അത് ഇറക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പോലും വല്യമ്മ മറന്നുപോയി. സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്. പക്ഷേ മരിക്കുന്നത് വരെ എൻ്റെ ഉമ്മ മറക്കാതിരുന്ന ഒരു സംഗതി ലാ ഇലാഹ ഇല്ലല്ലാഹ്. 3 തവണ ചൊല്ലിയിട്ടാണ് വല്യമ്മ മരിച്ചു പോയത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല മുഅ്മിനേ, എപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ്, എപ്പോഴും അവിടുത്തെ ചുണ്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് അങ്ങനെ മരിക്കാൻ കഴിഞ്ഞു. അങ്ങനെ മരിക്കുമ്പോഴല്ലേ പുഞ്ചിരി വരുന്നത്, സന്തോഷം. മലക്കുകൾ പറയുന്നത് അബ്ശിറു ബിൽ ജന്നത്തില്ലതി കുന്തും തുഅദൂൻ. അല്ലേ? അങ്ങനെയുള്ളവർക്ക് മരിക്കുന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വക്താക്കൾ. അത് പറഞ്ഞുകൊണ്ട് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? ഇഖ്ബാൽ ചോദിക്കുകയാണ് തന്റെ സഹോദരനോട്, നിശാനെ മറദ മുഅ്മിൻ ബാത്തൂ ഗോയം. ഇഖ്ബാൽ മരിക്കുന്ന സമയത്ത് ഇഖ്ബാലിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ മരിക്കുകയാണല്ലോ, എന്താണ് നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരേണ്ടത്? ഒന്നും തരണ്ട, ഞാൻ മുസ്ലിമല്ലേ, മുസ്ലിം മരണത്തെ പേടിക്കുന്നവനല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇഖ്ബാൽ പറഞ്ഞു, നിശാനെ മറദ മുഅ്മിൻ ബാത്തൂ ഗോയം ചൂ മറകെ ആമദ് തബസ്സും ബർലബവേസ്. മരിക്കുന്ന സമയത്ത് പുഞ്ചിരിച്ച് മരിക്കാൻ കഴിയുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മരിക്കുന്ന സമയത്തത് പറയണമെങ്കിൽ ജീവിതം ആ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അല്ലാഹ് ഇല്ലല്ലാഹ് എന്ന് പറയുന്നുണ്ടല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹ്. ആ വാക്ക് അൽ ഇലാഹ് എന്നതാണ്. അല്ലാഹ് എല്ലാ ഭാഷയിലും അൽ ഇലാഹ് അല്ലാഹാണ്. അതാണ് അല്ലാഹ് എന്നുള്ളതിനെ ട്രാൻസ്ലേറ്റ് ചെയ്താൽ ഗോഡ് എന്ന് കിട്ടൂല. അല്ലാഹ് എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്താൽ, അല്ലാഹ് എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്താൽ അല്ലാഹ് തന്നെയാണ്. എല്ലാ ഭാഷയിലും ആദം നബി വിളിച്ചത് അല്ലാഹ്, മൂസാ നബി വിളിച്ചത് അല്ലാഹ്, ഈസാ നബി വിളിച്ചത് അല്ലാഹ്, എല്ലാവരും വിളിച്ചത് അല്ലാഹ്. ഇതെല്ലാ ഭാഷയിലും അതിനൊരു ട്രാൻസ്ലേഷൻ ഇല്ല. ദൈവം എന്നുള്ളതൊന്നും അതിന്റെ ട്രാൻസ്ലേഷനോ അതിന്റെ പരിഭാഷയോ അല്ല. അള്ളക്ക് അല്ലാ അൽ ഇലാഹ്. തഫ്സീറുകളിൽ കാണാം എങ്ങനെയാണ് അൽ ഇലാഹ് എന്നത് ആരാധിക്കുന്ന ആൾക്കുള്ള നാമമായത്. പണ്ഡിതന്മാര് പറയുന്നു അത് അലിഹയിൽ നിന്നുണ്ടായതാണ്, അത് വലഹയിൽ നിന്നുണ്ടായതാണ്. ആരാധിച്ചു, അത്ഭുതപ്പെട്ടു. എല്ലാ പദങ്ങളും അതിന്റെ അർത്ഥമുണ്ട്. അത്ഭുതപ്പെട്ടു, അത്ഭുതപ്പെടുകയില്ലേ? പ്രപഞ്ചം കാണുമ്പോ, സൂര്യനെ കാണുമ്പോ, ചന്ദ്രനെ കാണുമ്പോ, മനുഷ്യ നീ നിന്നിലേക്ക് നോക്കുമ്പോ നിനക്കറിയാൻ കഴിയില്ലേ അല്ലാ? അതാണ് ആ അല്ലാഹു തആല ചെയ്തു തന്നത്. ഇല്ലല്ലാന്ന് പറയുമ്പോ വൽ അർള വളഅഹാ ലിൽ അനാം ആയത്ത് മാത്രം. ഫീഹാ ഫാകിഹത്തുൻ ഫീഹാ ഫാകിഹത്തുൻ വന്നഖ്ലു ദാത്തുൽ അക്മാം. ആരുണ്ടാക്കി ഇതൊക്കെ? ഭൂമി. വളഅഹാ ലിൽ അനാം, അത് മനുഷ്യർക്ക് വേണ്ടി സംവിധാനിച്ചു. ആയിരമുണ്ണിക്കനികൾക്കു തൊട്ടിലും താരാട്ടുമായി നീ ഉണർന്നിരിക്കുന്നതും ആയിരം കാവുകളിലൂഞ്ഞാലിടുന്നതും ആലിലത്തുമ്പത്തിരുന്നു തുള്ളുന്നതും അഞ്ചിതൾ പൂക്കളായി കയ്യാട്ടി നിൽപ്പതും ആയിരം പുഴകളുടെ ഓളങ്ങളായെൻ്റെ ആത്മഹർഷങ്ങൾക്കു താളം പിടിപ്പതും. അല്ല എന്തൊക്കെ ചെയ്തു ഭൂമിയിൽ അല്ലേ? പുഴകൾ, സമുദ്രങ്ങൾ, പർവ്വതങ്ങൾ ഒക്കെ, അതൊക്കെ ആരുണ്ടാക്കി? മനുഷ്യ നീ ഉണ്ടാക്കിയതാണോ? അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടാക്കിയതാണോ? അല്ല. വൽ അർള വളഅഹാ ലിൽ അനാം, അതിലെന്തൊക്കെയുണ്ട്? ഫിഹാ ഫാകിഹ, അതിൽ പഴങ്ങൾ. പഴം എന്ന് പറഞ്ഞാൽ വെറും നമ്മളിങ്ങനെ തൊലിച്ചു നിന്ന പഴമല്ല, എന്തൊക്കെ പഴങ്ങൾ. ഇനി വാഴപ്പഴം മാത്രം എടുത്ത് നോക്കിയാൽ, ഞാൻ ഇപ്പം അങ്ങോട്ട് വരുന്ന സമയത്ത് വലിയ ഒരു കുന്ന് മുഴുവൻ വാഴയാണ്. അപ്പം നിങ്ങളോട് ഞാൻ ഈ മുമ്പിലിരിക്കുന്ന ആളുകളോടൊക്കെ ഓരോരുത്തരോട് ഓരോ ഐറ്റം പഴം പറയാൻ പറഞ്ഞാൽ നമ്മളൊക്കെ ഇങ്ങനെ പറയും അല്ലേ? ആരും പറയില്ല എന്നാണ് നിങ്ങളൊക്കെ ഇരുത്തം കണ്ടിട്ട് തോന്നുന്നത്. പറയില്ലേ? മൈസൂർ പഴത്തെക്കുറിച്ച് പറയും, നേന്ത്രപ്പഴത്തെ കുറിച്ച് പറയും, കുന്നം വാഴക്ക എന്ന് പറഞ്ഞിട്ട് വേറൊരു പഴമുണ്ട് ഞങ്ങളുടെ അവിടെ. ഇങ്ങനെ പല പഴങ്ങളും ഓരോ. ഫിഹാ ഫാകിഹത്തും വന്നഖ്ലു ദാത്തുൽ കൂമ്പാളകളോടുകൂടെ മനോഹരമായ ഈത്തപ്പഴങ്ങൾ. ഈത്തപ്പഴം നമ്മുടെ പഴത്തെക്കാൾ ആയിട്ടുള്ളതാണ് ഈത്തപ്പഴം എന്നുള്ളത് നിങ്ങൾക്കൊക്കെ ഓരോ ദിവസവും മനസ്സിലാവും. കാരണം ഇന്ന് 15 രൂപ വിലയുള്ള ഈത്തപ്പഴം കിട്ടിയതെങ്കിൽ നാളെ ചിലപ്പോൾ 5 രൂപ വിലയുള്ളത്, അതിൻ്റെ അപ്പുറത്ത് 10 രൂപ വിലയുള്ളത്. സൂഖു തമ്ർ എന്ന് പറഞ്ഞിട്ട് വലിയൊരു സ്ഥലമുണ്ട് മദീനയിൽ. അവിടെ അങ്ങോട്ട് പോയാൽ മനസ്സിലാവും, പടച്ചവനെ, അവിടെ കാരക്കയും അതുപോലെ ഈത്തപ്പഴങ്ങളും മാത്രമേ ഉള്ളൂ. അള്ള പറയാണ്, ഇതൊക്കെ ഖുർആനിൽ അള്ള പറയാണ്, ഇതൊക്കെ ആരുണ്ടാക്കി? അള്ളയല്ലാതെ ആരാണിതിന്റെ പിന്നിൽ? വൽ ഹബ്ബ് വൽ ഹബ്ബു ദുൽ അസ്ഫ്. പടച്ചവന്റെ വാക്ക് വൽ ഹബ്ബു ദുൽ അസ്ഫ്. വൈക്കോലുകളോടുകൂടെ നിങ്ങൾക്ക് ധാന്യങ്ങളെ ഉണ്ടാക്കിയവൻ ആരാണ്? അത്താഴത്തിന് ഭക്ഷണം കഴിച്ചില്ലേ? അത്താഴത്തിന് നിങ്ങൾ കഴിച്ചില്ലേ? എങ്ങനെ ഉണ്ടായി അത്? അള്ള പറയട്ടെ, വൽ ഹബ്ബ്, അത് അള്ള ഉണ്ടാക്കി തന്നതാണ്. ദുൽ അസ്ഫ്. എന്തിനാണ് അവിടെ വൈക്കോല്? അതിന്റെ ആവശ്യമുണ്ടോ? ഉണ്ടല്ലോ. അത് നിങ്ങളുടെ മൃഗങ്ങൾക്കുള്ളതാണ്. അത് മറ്റൊരു മേഖല. വദല്ലൽനാഹ, നാം നിങ്ങൾക്ക് കീഴൊതുക്കി തന്നു. വദല്ലൽനാ ലഹും ഫമിൻഹാ റകൂബുഹും വമിൻഹാ യഅകുലൂൻ. ചില വാഹനങ്ങൾ നിങ്ങൾ അതിന്റെ പുറത്തൊക്കെ കയറിയിട്ട് നല്ല സ്റ്റാൻഡേർഡിൽ പോയിക്കോളൂ, എല്ലാറ്റിന്റെയും പുറത്ത് കയറരുത്. അങ്ങനെയുണ്ട്. ബനൂ ഇസ്രായേലിൽ പെട്ട ഒരാൾ ഒരു ദിവസം ഇങ്ങനെ അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ മുഴുവനായിട്ട് ഇങ്ങനെ ഉഴുതു മറിച്ച് അദ്ദേഹം ഇങ്ങനെ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ വെറുതെ നടക്കുന്നതിന് ഏതായാലും പിന്നെ പോത്തോ കാള എന്തോ ആണ്, ബക്കറത്തൻ പശുവാണ്. നാം വെറുതെ എന്തിനാ നടക്കുന്നതെന്ന് വിചാരിച്ചിട്ട് മൂപ്പര് വേഗം അതിന്റെ മുകളിൽ കയറിയിട്ട് ആ പശുവിന്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാണ്. ഫൽതഫത്തിൽ ബഖറ, അപ്പൊ ആ പശു ഇങ്ങനെ തിരിഞ്ഞു നിന്നു. എന്നിട്ട് വിളിച്ചു, യാ ഫുലാൻ ഇന്നാലം നുഖ്ലഖ് ലിഹാദാ, ഞങ്ങൾ ഇതിനു വേണ്ടി പടക്കപ്പെട്ടതല്ലല്ലോ, എന്തിനാ എന്റെ പുറത്ത് കയറിയത്? ഞങ്ങൾ ഇതിനു വേണ്ടി പടക്കപ്പെട്ടതല്ലല്ലോ, അതിനു വേണ്ടി വേറെ പല മൃഗങ്ങളും ഉണ്ടല്ലോ. ഈ മനുഷ്യൻ അത്ഭുതപ്പെട്ടു, ഈ മനുഷ്യൻ അതിന്റെ പുറത്ത് നിന്നിറങ്ങി എന്ന് പറഞ്ഞ റസൂലുള്ള ഈ കഥ ഇങ്ങനെ പറയുമ്പോ സദസ്സിൽ ഇരുന്നിരുന്ന ചില ആളുകൾ ചിരിച്ചു. മുനാഫിക്കുകളുണ്ടല്ലോ, അവരിങ്ങനെ നാക്കിസൂ റുഊസഹും, അവരുടെ താഴോട്ട് നോക്കിയിട്ട് അവരിങ്ങനെ ചിരിക്കുകയാണ്. അവര് പറയുന്നത് ബഖറത്തുൻ തതകല്ലം, സംസാരിക്കുന്ന പശു, ഇതെന്തൊരു വിഡ്ഢിത്തം, പശു സംസാരിക്കും, എന്ത് പൊട്ടത്തരമാണ് ഈ പറയുന്നത്. റസൂലുള്ള ഈ കാഴ്ച കണ്ടു, അവരോട് പറഞ്ഞു, അനുയായികളെ, നിങ്ങൾ ചിരിക്കേണ്ടതില്ല, നിങ്ങൾ അവിശ്വസിക്കേണ്ടതില്ല, അത് നൽകിയവന്റെ തീരുമാനമാണത്. ഹാദാ വഹയുൻ നസല ജിബ്രീൽ, എന്റെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇപ്പോൾ കൊണ്ടുവന്ന വഹയാണിത്. എനിക്കത് ഉറപ്പാണ് ഉണ്ടായിട്ടുണ്ട്, പശു സംസാരിച്ചിട്ടുണ്ട്. ആമന്തു ബിഹി അന വ അബൂബക്കർ വ ഉമർ, ഞാനതിൽ വിശ്വസിച്ചിട്ടുണ്ട്, അബൂബക്കറും വിശ്വസിച്ചിട്ടുണ്ട്, ഉമറും വിശ്വസിച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞതാണ്. അല്ലാഹു തആല മൃഗങ്ങളെ നമുക്ക് നൽകി. അള്ളാഹു പറയുന്നു, അള്ളാഹ് ആരാ? ഒന്നുകൂടെ കേട്ടോളൂ. ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർള് അമ്മൻ യംലികുസ് സമഅ വൽ അബ്സാർ വമൻ യുദബ്ബിറുൽ അംർ. അള്ളാഹ് വേറൊരിടത്ത് പറയാം, ചിന്തിക്കണം, ഇത് വല്ലാത്ത അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹം പടച്ച റബ്ബേ, അവന്റെ മുമ്പിൽ മാത്രമാണ് റഹ്മാനെ, അല്ലേ? അള്ളാഹു തആല ആ ഈമാൻ നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ.